നിന്റെ കൂട്ടുകാരെ എവിടെയും ഇന്ന് വല്ല വരുവോ വൈ?
ഒരു മിനിറ്റേ. ഇതൊക്കെ എവിടെ പോയി കിടക്കണ്ട, പെട്ടെന്ന് ഓടാ പട്ടി.
താഴ്ത്തി താഴ്ത്തി നിങ്ങൾ തിരിഞ്ഞു നോക്ക്, നിങ്ങളെ ഫ്രണ്ടിൽ ഞാനുണ്ട്.
നിന്റെ കൂട്ടുകാരനെ രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ നിക്കണേ ഉള്ളൂ. പാന്റൊക്കെ പൊക്കി വെച്ചിരിക്കണവൻ ഇതുവരെ താത്തി പോലും ഇട്ടിട്ടില്ല. ഞാൻ പോണ ഈ കൂത്താട്ടം കാണാനാ നീ എന്നെ വിളിച്ചോണ്ട് വന്നത്. കാണുമ്പോ തന്നെ എനിക്ക് അരോചകമായിട്ട് തോന്നുന്നു.
എടാ പിന്നെ നീ വന്നാണ്.
എന്ത് അവൾ എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോയി?
ഒരാളെ കാണാൻ പറഞ്ഞ എങ്ങനെയാടാ?
എന്റെ കോലത്തിന് എന്തൊരു കുഴപ്പം? വെയിറ്റ്, ഇത് നേരത്തെ വെക്കാളായിരുന്നു. ഇതും കണ്ട് എന്റെ ബൈക്കും കൂടെ കണ്ടിരുന്നെങ്കിൽ അവള് കമന്നടിച്ച് വീണു.
കൂട്ടുകാരാ, ഒരു മനുഷ്യന് ശരാശരി വേണ്ടത് ബേസിക് ഫാഷൻ സെൻസ് ആണ്.
എന്റെ ഫാഷൻ സെൻസിന് എന്തോന്ന് കുഴപ്പം? അതെനിക്ക് കൂടുതലാണ്, ഞാൻ കുറച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് മറ്റേ സ്റ്റെപ്പൊക്കെ അറിയാം. എന്നിട്ട് അവളെ ഇട്ടിട്ട് പോയി. ആരാ അവള്?
ഇതൊക്കെ നീ പറഞ്ഞിട്ട് രണ്ടായിരത്തി പതിനെട്ടിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരാതെ അവ നിനക്ക് കിട്ടൂല.
ഡ്രസ്സ് മാറ്റണം അത്രല്ലേ ഉള്ളൂ, ഇപ്പൊ ശരിയാക്കി തരാം. ഇപ്പൊ എങ്ങനെയുണ്ട്?
കിട്ടി, ഇത് കിട്ടോണ്ട് അവളെ മുമ്പ് പോയിട്ട്
ബ്രോ.
എന്നെ ഇഷ്ടമാണെന്ന് പറയാൻ പറഞ്ഞല്ലേ, എനിക്കറിയാം.
അയ്യേ അതല്ല, ഈ കോസ്റ്റ്യൂം കൊള്ളാം. ഇത് എവിടെ നിന്ന് എടുത്ത എന്റെ ബോയ് ഫ്രണ്ട് വാങ്ങിക്കൊടുക്കാൻ?
പറഞ്ഞു തരൂലടി.